മുട്ട വെക്കാനായിട്ട് നമുക്ക് ട്രേ വാങ്ങാനായിട്ട് കിട്ടുമല്ലേ? പക്ഷേ ഇതേ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സും നമ്മൾ വെറുതെ കളയുന്ന കുറച്ച് അടപ്പും വെച്ചിട്ട് അടിപൊളി ഒരു ഓർഗനൈസർ നമ്മൾ തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. മുട്ട നമ്മൾ വെറുതെ എടുത്ത് ഈ ഒരു ബോക്സിനകത്ത് വെക്കുകയാണെങ്കിൽ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പം തട്ടി മുട്ടിയൊക്കെ ഉടഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ എപ്പോഴും ഇതിനുള്ളിൽ തന്നെ നല്ല സേഫായിട്ട് മുട്ട സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. ചെറിയൊരു പീസ് ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് നമ്മൾ ഈ ഒരു കുപ്പിയുടെ അടപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചതിന് ശേഷം ഇത് നമ്മൾ ഈ ഒരു ബോക്സിനുള്ളിലേക്ക് നല്ല പോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഡബിൾ സൈഡ് ടേപ്പിന് പകരമായിട്ട് പശ എടുത്താലും മതി കേട്ടോ. ദേ ഇതുപോലെ നല്ലൊരു സ്റ്റാൻഡ് പോലെ തന്നെ നമുക്ക് ഇതിനുള്ളിൽ ഒട്ടിച്ചു വെക്കാനായിട്ട് കഴിയും. ദേ ഇതുപോലെ അഞ്ചോ ആറോ കുപ്പിയുടെ അടപ്പ് ഈ ഒരു ബോക്സിനുള്ളിൽ നമുക്ക് ഒട്ടിച്ചു വെക്കാം. കുറച്ചും കൂടെ വലിയ ബോക്സ് ആണെങ്കിൽ കൂടുതൽ മുട്ട നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം നമുക്ക് മുട്ട ഓരോന്നും ഓരോ അടപ്പിന് മുകളിൽ വെക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ മുട്ട ചീത്തയായി പോകത്തില്ല. ദേ ഇതുപോലെ പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്ന ഭാഗം മുകളിലേക്ക് വരത്തക്ക രീതിയിൽ ദേ ഇങ്ങനെയാണ് കേട്ടോ മുട്ട എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്.